ഇന്നത്തെ എൻ്റെ ഒരു ചെറു ചിന്ത നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. എനിക്ക് പലപ്പോഴും തോന്നും എൻ്റെ വഴിയാണ് ശരിയെന്ന്, ഞാനുമായി ഇടപെടുന്ന ആളുകളുടെ വഴി തെറ്റാണെന്ന്. ഞാനൊന്ന് ആഴമായിട്ട് ചിന്തിച്ചപ്പോൾ എനിക്ക് മാത്രമല്ല, നമ്മൾ പലർക്കും തോന്നുന്നത് ഇങ്ങനെ തന്നെയാണ്, ഞാൻ പറയണതാണ് ശരി. ഇന്നലെ ഒരു അനുഭവം ഉണ്ടായി. ഞങ്ങൾ ഒരുമിച്ച് വൈകുന്നേരം ചെടിത്തോട്ടം വൃത്തിയാക്കുകയായിരുന്നു. അപ്പോൾ പുതിയ ചെടികൾ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു നല്ല പോട്ടി മിശ്രിതം ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഇൻമേറ്റ്സ് എല്ലാവരും കൂടി ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും ഇളയ സന്താനം അമലു. അവള് അംഗൻവാടി പോയി വന്ന് കുളിച്ച് കുളിപ്പിച്ച് ക്ലീനായിട്ട് നല്ല കുട്ടപ്പിയായിട്ട് വന്ന് നിൽക്കുന്ന നേരം ഞങ്ങൾ ഈ മണ്ണിൽ വിരകണ കണ്ടപ്പോൾ അവൾ നോക്കുമ്പോൾ മണ്ണിൽ വിരകുന്നു എല്ലാവരും കൂടി. ഞങ്ങൾ ചെടിച്ചട്ടി എടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയപ്പോൾ അവൾ ഓടി വന്ന് അതിൻ്റെ നടുവിലിരുന്ന് ആ മണ്ണിലൊക്കെ അങ്ങ് വിരകി ആകെ അവള് തകർത്ത് ഉല്ലസിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നിന്നപ്പോൾ കുളിച്ചു വന്നിട്ടുള്ള കൊച്ച് ഈ മണ്ണിൽ വിരകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടക്കേട് വന്നു. ഞാൻ ഞാൻ പറഞ്ഞു, എന്ത് പണിയാണ് നീ കാണിക്കുന്നത്, എഴുന്നേറ്റ് പോടി എന്ന് പറഞ്ഞ് അവളെ ബഹളം വെച്ചു. എൻ്റെ മുഖം മാറുമ്പോഴേക്കും അവളുടെ മുഖം മാറും. ഉടനെ അവൾ വിഷണ്ണയായി സങ്കടപ്പെട്ട് അവൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അങ്ങ് മാറി നിന്നു. ഇച്ചിരി നേരത്തേക്കുള്ളൂ, അത് കഴിയുമ്പോൾ വീണ്ടും അതുപോലെ തന്നെ അവൾ വരും. പക്ഷേ പിന്നീടാണ് ഞാനൊന്ന് ആലോചിച്ചത്. വൈകുന്നേരം പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ എനിക്ക് തോന്നി ഞാനാണ് ശരിയെന്ന്. കുളിച്ചു വന്ന കൊച്ച് മണ്ണിൽ കളിക്കാൻ പാടില്ല, അതെൻ്റെ ബിലീഫ് സിസ്റ്റമാണ്. പക്ഷേ കുഞ്ഞിൻ്റെ മനസ്സിലേക്കൊന്ന് ചിന്തിച്ചപ്പോൾ അംഗൻവാടിയിൽ ഇത്ര നേരം ടീച്ചറുടെ പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടിരുന്നിട്ട് ഇവിടെ വന്നൊന്ന് ഫ്രീ ആയിട്ട് എല്ലാ ചേച്ചിമാരും കൂടി മണ്ണിൽ വരകണു, ഞാൻ വരകാൻ വന്നപ്പോൾ എന്നോട് മാത്രം റോസമ്മ വേണ്ടാന്ന് പറഞ്ഞു. അത് കൊച്ചിന് ഭയങ്കര ദുഃഖമായിട്ടുണ്ടാവില്ലേന്ന്. അപ്പോഴാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലൊരു വചനം എൻ്റെ കണ്ണ് ഉടക്കിയത്. മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു, കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു. അപ്പൊ മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു, എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകത്തില് ഇരുപത്തൊന്നാം അധ്യായത്തില് രണ്ടാം തിരുവചനം നമ്മോട് ഇങ്ങനെ പറയുന്നു, മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു, എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുക, ആന്തരികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പുറത്ത് സൂപ്പർഫിഷ്യലായിട്ട് നമ്മൾ പറയുന്ന കാര്യമല്ല സത്യത്തിൽ നമ്മുടെ ഉള്ളിലെ ചിന്ത. ചിലപ്പോഴൊക്കെ നമ്മൾ അങ്ങനെ മറ്റുള്ളവരെ പറ്റിക്കാറുണ്ട്. ഉള്ളിലെ ചിന്ത വേറൊന്നാണ്, പുറത്തേക്ക് ഇത്തിരി ഫ്ലാഷായിട്ട് ഇത്തിരി സുന്ദരമായിട്ട് മനുഷ്യരുടെ മുമ്പിൽ ഇത്തിരി കോട്ടിങ് ഇട്ട് നമ്മൾ സംസാരിക്കും. പക്ഷെ നമ്മുടെ ഇന്റൻഷൻ വേറെയായിരിക്കാം. നമ്മുടെ മനസ്സിന്റെ ഉദ്ദേശശുദ്ധിയാണ് കർത്താവിന് പ്രധാനം. ഒരു പാട്ട് നമ്മൾ പാടാറുണ്ട്, നിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നറിയാതെ, അങ്ങനെ ഒരു പാട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ആ പാട്ട് മറന്നുപോയി ഞാൻ. എന്നാലും ആ പാട്ട് ഉദ്ദേശശുദ്ധിയാണ് കർത്താവിന് പ്രധാനപ്പെട്ടത്. എൻ്റെ ഹൃദയം തൂക്കി നോക്കുന്ന കർത്താവ് എന്നോടൊപ്പമുണ്ട്. ഞാൻ എന്ത് പറയുന്നു, എൻ്റെ വായിലൂടെ എന്ത് വരുന്നു എന്നതല്ല, അതിനേക്കാൾ ഉപരി ആ വരുന്ന വാക്കിൻ്റെ പുറകിലുള്ള എൻ്റെ മനോഭാവവും ചിന്തയും, അല്ലെങ്കിൽ ഞാൻ എന്ത് റിസൾട്ടാണ് അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അതിലായിരിക്കും എൻ്റെ കണ്ണ് ചിലപ്പോൾ. അപ്പൊ കർത്താവ് നമ്മളെ നോക്കുന്നത് ഹൃദയത്തെയാണ് തൂക്കി നോക്കുന്നത്. സാധാരണ പിള്ളേരൊക്കെ പറയാറുണ്ട്, സിസ്റ്റർ ഞാനൊരു പൊളിയാണ്ടാ, എപ്പോഴും പറയണ വാക്കാണ് കുട്ടികൾ, ഞാനൊരു പൊളിയാണ്ടാ, ഞാൻ പറയണതാണ് ശരി, അപ്പയും അമ്മയും പറയണത് ശരി ശരിയല്ല, അവരൊക്കെ ഓൾഡ് ജനറേഷൻ അല്ലേ എന്ന്. നമ്മുടെയൊക്കെ മനസ്സിൽ ചിലപ്പോൾ തോന്നുന്ന ഈ ചിന്ത ശരിയല്ലെന്നാണ് കർത്താവ് നമ്മളോട് പറയണത്. എല്ലായ്പ്പോഴും നമ്മൾ പറയുന്നത് ശരിയാവണമെന്നില്ല. നമ്മൾ കണ്ടുമുട്ടുന്ന നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് നമ്മുടെ അടുത്ത് വരുന്ന മറ്റ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റാളുകൾക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായത്തെ മാനിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ എൻ്റെ ഹൃദയം തൂക്കി നോക്കുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്നുള്ള ആഴമായ ബോധ്യത്തിൽ, സാന്നിധ്യ അവബോധത്തിൽ ഞാൻ ജീവിക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് സ്ഥാനം നൽകാനും അവരെ റെസ്പെക്റ്റ് ചെയ്യാനും നമുക്ക് സാധിക്കുക. നമുക്ക് ഇന്ന് തുടങ്ങി തീരുമാനിക്കാം, എൻ്റെ ശരി മാത്രമല്ല അപരനുമുണ്ട് ഒരു ശരി എന്ന് മനസ്സിലാക്കി എൻ്റെ കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളതയോടെ ഊട്ടി വളർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് സർവാത്മന ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.